നമ്മുടെ ലോഡ് വണ്ടി പിടിച്ചിട്ട് വണ്ടി പോയി, ലോഡ് പോയി പത്ത് ലക്ഷം രൂപ ക്രാവ് പോയാണ്.
ഓ ശരി.
ആ
നമ്മുടെ നമുക്ക് ജനുവരിയിൽ ആദ്യം ഒരു ലോഡ് വരണ്ടല്ലായിരുന്നോ?
അരി ഒരു ലോഡ് വണ്ടതായിരുന്നു, ഇപ്പം പോയി.
അത് പോയി.
അത് വണ്ടി പിടിച്ചായിരുന്നു. വണ്ടി പിടിച്ചിട്ട് നമ്മൾ പിന്നെ അത് ആ മൊത്തത്തിൽ പോയി.
ആ ലോഡ് മൊത്തത്തിൽ പോയോ?
പത്ത് ലക്ഷം രൂപയുടെ ലോഡ് പോയി.
പത്ത് ലക്ഷം രൂപ ഒരൊറ്റ ലോഡ് പോയി.
പത്ത് ലക്ഷം രൂപ പോയി.
ആയിരിക്കും.
തമ്മിൽ തമ്മിൽ പാരവെക്കുക. ഞങ്ങൾ ഞങ്ങൾ നമ്മളവിടുന്ന് വണ്ടി അവിടുന്ന് ലോഡ് ലോഡ് കയറ്റി കയറ്റി ഇത്ര വണ്ടി പിടിക്കണ ആളുകൾ നിൻ്റെ വണ്ടി പുറകെ വരണ്ട്, ഇത്ര നമ്പർ വണ്ടി വരുന്നത് കറക്റ്റായിട്ട് അവർക്കറിയാം.
ആ ഓ ശരി. ആ ആ
നമ്മൾ കേരളത്തിൽ വലിയൊരു കച്ചവടക്കാരുണ്ട്, അവരെ ഈ നടക്കുന്നത്. അല്ലെ സാധാരണക്കാരെ തട്ടിക്കളയുമല്ലോ പരിപാടിയാണ്.
ഓ ശരി. ആ ആ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലുള്ള ചേർപ്പുങ്കൽ murrah ഫാമിലാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കുട്ടികൾ വരുന്നില്ലായിരുന്നു. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോയ്ക്കകത്ത് എന്നാണ് നമ്മുടെ കോട്ടയത്ത് ചേർപ്പുങ്കൽ ലോഡ് വരുന്നത്, അതുപോലെ തന്നെ എന്താണ് അവിടുത്തെ വീഡിയോ ചെയ്യാത്തുള്ള കാര്യമൊക്കെ. കാര്യം ഇതായിരുന്നു, അതായത് ഇവർ ഒരു ലോഡ് ജനുവരി ആദ്യം വരേണ്ടതായിരുന്നു. ആ ലോഡ് വരുന്ന വഴിക്ക് പിടിക്കുകയുണ്ടായി, ഗോശാലയിൽ കൊണ്ടുപോയി. അങ്ങനെ കുറെ കേസും കാര്യങ്ങളൊക്കെ നോക്കി അത് ഇറക്കാൻ വേണ്ടി പൈസ കൊടുത്തിട്ടൊക്കെ, പക്ഷെ അത് ഇറങ്ങിയില്ല. അപ്പോൾ ആ ലോഡ് നഷ്ടപ്പെട്ടു. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്. പിന്നീട് ഇപ്പം പിന്നീട് ഇവർ കയറ്റിയ ലോഡാണ് ഇന്നിപ്പോൾ രാവിലെ ഇവിടെ എത്തിയത്. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികളും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇല്ലാതിരുന്നത്. അപ്പോൾ ഇനിയും വരുന്ന ആഴ്ചകളിൽ സ്ഥിരമായിട്ട് എല്ലാ ശനിയാഴ്ച അല്ലെന്നുണ്ടെങ്കിൽ എല്ലാ ആഴ്ചകളിലും ഇവിടെ കുട്ടികൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ കുറഞ്ഞ വിലയിൽ നൂറ് മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കിലോ വരെ തൂക്കമുള്ള കുട്ടികളാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. അതിൽ തന്നെ കുറേ കുട്ടികൾ പോയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കുട്ടികളാണ്. അപ്പോൾ ഇന്ന് ഇന്ന് നാളെയായിട്ടൊക്കെ തീരും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ലോഡ് വരും. ആവശ്യമുള്ളവർക്ക് നമ്പറിൽ വീഡിയോയിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ബാക്കിയുള്ള കുട്ടികളെ താല്പര്യമുള്ളവർക്കായാലും കോൺടാക്ട് ചെയ്യാം. അപ്പം ഈ ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ ബിജു ചേട്ടൻ മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ള. ജിബിൻ ഇവിടെയല്ല, ജിബിൻ ഹരിയാനയിൽ അടുത്ത ലോഡ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബിജു ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. എന്ത് പറ്റി കഴിഞ്ഞ പ്രാവശ്യം കുട്ടികളില്ലാത്തതിനുള്ള കാര്യം, ഈ പ്രാവശ്യത്തെ കുട്ടികളുടെ വില, ഈ പ്രാവശ്യത്തെ കുട്ടികളുടെ ക്വാളിറ്റി എല്ലാം തന്നെ ബിജു ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ബിജു ചേട്ടാ, ഇപ്പോൾ ഒരു മാസമായാലും നമ്മുടെ ലോഡ് വന്നിട്ട് എന്ത് പറ്റി?
ഒരു മാസമായിട്ട് വഴിക്കെല്ലാം ഭയങ്കര പ്രശ്നങ്ങളും. നമ്മുടെ ലോഡ് വണ്ടി പിടിച്ചിട്ട് വണ്ടി പോയി, ലോഡ് പോയി പത്ത് ലക്ഷം രൂപ ക്രാവ് പോയാണ്.
ഓ ശരി.
ആ
നമ്മുടെ നമുക്ക് ജനുവരിയിൽ ആദ്യം ഒരു ലോഡ് വരണ്ടല്ലായിരുന്നോ?
അരി ഒരു ലോഡ് വണ്ടതായിരുന്നു, ഇപ്പം പോയി.
അത് പോയി.
അത് വണ്ടി പിടിച്ചായിരുന്നു. വണ്ടി പിടിച്ചിട്ട് നമ്മൾ പിന്നെ അത് ആ മൊത്തത്തിൽ പോയി.
ആ ലോഡ് മൊത്തത്തിൽ പോയോ?
പത്ത് ലക്ഷം രൂപയുടെ ലോഡ് പോയി.
പത്ത് ലക്ഷം രൂപ ഒരൊറ്റ ലോഡ് പോയി.
പത്ത് ലക്ഷം രൂപ പോയി.
അത് നിങ്ങൾ നേരെ നോക്കി ഇറക്കാൻ നോക്കിയില്ലേ ചേട്ടാ?
ഇറക്കാൻ നോക്കിയാലും രക്ഷയില്ല. അത് ഇനി ഇനി ഇറക്കിയിട്ട് ആ ആ
രക്ഷയില്ലല്ലേ? അത് ഗോശാലയെ കൊണ്ടുപോയോ? ഓ ഇനിയിപ്പോ ആ കുട്ടികൾ കിട്ടത്തില്ല കിട്ടത്തില്ല ഇനിയിപ്പോ അപ്പൊ ഓക്കെ.
ഇനി കിട്ടില്ല കിട്ടില്ല. അതിന് പുറകെ നടന്ന് നടക്കാൻ നല്ല ഒരു കാര്യമില്ല.
അപ്പൊ അതായത് നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ ചേർപ്പുങ്കൽ murrah ഫാമിലെ പോത്തൂട്ടികളുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാമായിരുന്നു നമ്മുടെ ലോഡ് എന്നാ വരുന്ന, വീഡിയോ എന്താ കാണാതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇനി ഇനിയിപ്പോൾ എല്ലാ ആഴ്ചയിലും പോയി ലോഡ് വരും. ആ എല്ലാ ആഴ്ചയിലും വരും.
ഇനിയിപ്പോ എല്ലാ ആഴ്ചയും വരുന്നുണ്ടല്ലേ? അപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കഴിഞ്ഞ ആഴ്ച ജനുവരി ആദ്യം വരേണ്ട ഒരു ലോഡ് പിടിച്ചു, അത് ഗോശാലയെ കൊണ്ടുപോയി. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപ നഷ്ടമുണ്ടായി അല്ലേ?
ആ പത്ത് ലക്ഷം രൂപ വർഷമുണ്ട്.
നഷ്ടമുണ്ടായി. ഇപ്പൊ ജിബിൻ എന്തി ജി ഹരിയാനയിലല്ലേ?
ഇനി ജിബിന് ഹരിയാനല്ല, അടുത്ത് വന്നിട്ടുണ്ട്.
അപ്പൊ ലോഡ് അടുത്ത് വരുന്നുണ്ടോ? അടുത്ത് വരുന്നു. അപ്പൊ ജിബിനില്ല. അപ്പൊ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടല്ല, രണ്ടു മൂന്ന് തവണ ഒരു മാസമായല്ലേ?
അവ അവൻ പോയിട്ട് ഒരു മാസം കഴിഞ്ഞ്. ആ പിന്നെ ഏ
അപ്പൊ നമ്മൾ കുറച്ച് വീഡിയോക്കകത്ത് ജിബിനെ കാണാത്തതുണ്ട്. അപ്പൊ ഹരിയാനയിലായിരുന്നു. അപ്പൊ ബിജുവാണ് കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നത്. ബിജുടെ എത്ര കുട്ടികളുണ്ടായിരുന്നു?
ഇത് അമ്പത്തിനാല് കുട്ടികളെ ഇപ്പം വന്നത്.
അമ്പത്തിനാല് കുട്ടികളുണ്ടായിരുന്നു. എത്ര തൂക്കം ഉണ്ടായിരുന്നു കുട്ടികൾക്ക്?
ഇതെല്ലാം നൂറ്റി എൺപത് കോടി നൂറ്റിപ്പത്ത് കിലോ അങ്ങനെ വെച്ചേർന്ന് വലുതുകൊണ്ടാണ്.
ചെറുതും വലുതും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പൊ തന്നെ വന്നപ്പോ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ചെണ്ണം മുപ്പെണ്ണം അടുപ്പിച്ച് പോയല്ലേ?
ഇരുപത്തഞ്ചിനടുത്ത് കൂടെ പോയി. ഞാൻ ആരും വിളിച്ചറിയിച്ചില്ലായിരുന്നു. ആരും വിളിച്ച ആ ആരും പറഞ്ഞില്ല.
ഓ ശരി. ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നല്ലേ? പറഞ്ഞിട്ടില്ലായിരുന്നു. ഓ ശരി,
ഇപ്പം ഇന്ന് ഇന്നലെ വിളിച്ച ആൾക്കാർ മാത്രമേ വന്നുള്ളൂ.
വന്നിട്ടുള്ളൂ. അപ്പൊ ഇന്നലെ നമ്മളൊരു ചെറിയ വീടുണ്ടായിരുന്നു. അപ്പൊ അത് വിളിച്ചവർ മാത്രമേ വന്നേക്കുന്നത് വന്നേക്കുന്നല്ലേ.
ആ ആൾക്കാർ വിളിച്ചു, ആരും വിളിച്ചില്ല.
അപ്പൊ എന്തായാലും ഒരു പത്തിരുപത്തഞ്ചെണ്ണം തന്നെ രാവിലെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മളെ കുട്ടികളെ എല്ലാം നമ്മൾ ഷെഡിലെല്ലാം കയറ്റി ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നത്. നമ്മളെ ലോഡ് വന്ന കാര്യം ഇന്നിപ്പോ ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് നമ്മുടെ ആൾക്കാർ അറിയാൻ പോകുന്നത്. അപ്പൊ കുട്ടികൾ എങ്ങനെയുണ്ട്? നല്ല കുട്ടികളാണ്. ഹരിയാന
അത് നല്ല നല്ല കുട്ടികളാണ്. പഞ്ചായത്ത് ഇപ്പോൾ ഇത്തിരി ക്ഷീണമുണ്ട്. എന്ന് വന്ന ക്ഷീണം കാണും. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ മാറും.
ശരി, ഓക്കെ. ഇപ്പൊ നമുക്ക് കേരളത്തിൽ പൊതുവെ ഫാമുകളിൽ കുട്ടികൾ വരുന്നില്ല, എന്ത് പറ്റി?
കുട്ടികൾ പിന്നെ അവിടെ വില കൂടി, അരി ആ ഹരിയാനയിൽ ഭയങ്കര വില കൂടി.
അവിടെ വില കൂടി. ഓ ശരി. ആ ആ വഴിക്കെല്ലാം പ്രശ്നമാണ്.
അത് അയൽ മൊത്തം വഴിക്കെല്ലാം പ്രശ്നങ്ങളാണ്.
ഓക്കെ. ഇനിയിപ്പോ ജീവനപ്പ ഇപ്പൊ ഫുൾ ടൈം അവിടെ തന്നെ നിൽക്കുവാണോ?
വഴി ആ അതെ അതെ, അവിടുന്ന് കയറ്റി വിടും.
ജീവൻ അവിടെ നിന്ന് കയറ്റി വിടുക, അവിടെ നിന്ന് കയറ്റി വിടുക.
വഴിക്കെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. ഈ ചിലവും കൂടുതലാണ്.
വഴിക്കെല്ലാം ഭയങ്കര പ്രശ്നമല്ലേ? നല്ല ചെലവുണ്ടെന്ന് തോന്നുന്നല്ലേ?
പൈസ കൊടുത്താലും രക്ഷയില്ല.
ചെലവുണ്ട്. പൈസ കൊടുത്താൽ രക്ഷയില്ല.
പൈസ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൈസ കൊടുത്തിട്ട് നമുക്ക് മറ്റേ ലോഡ് ഇറക്കിയേനെ, എന്നിട്ടും കാര്യമില്ല.
പൈസ കൊടുത്താലും രക്ഷയില്ല. അത് തന്നെ നമ്മളിവിടെ കേരളത്തിൽ നിന്ന് നമ്മളവിടെ ആര് റോഡ് കയറ്റിയാലും അവിടെയുള്ള ആൾക്കാർക്കെല്ലാം അറിയാം.
ആ അറിയാം അല്ലേ? ഓ ശരി, ഓ ശരി.
ആ വഴിക്ക് അറിയാൻ ഭയങ്കര പിടുത്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്മിൽ
ഇവര് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നതായിരിക്കും.
തമ്മിൽ തമ്മിൽ പാരവെക്കുക. ഞങ്ങൾ ഞങ്ങൾ നമ്മളവിടുന്ന് വണ്ടി അവിടുന്ന് റോഡ് റോഡ് കയറ്റി കയറ്റി എത്ര വണ്ടി പിടിക്കണ ആളുകൾ നിൻ്റെ വണ്ടി പുറകെ വരണ്ട്, ഇത്ര നമ്പർ വണ്ടി വരുന്നത് കറക്റ്റായിട്ട് അവർക്കറിയാം.
ആ ഓ ശരി. ആ ഹാ ഹാ
നമ്മൾ കേരളത്തിൽ വലിയൊരു കച്ചവടക്കാരുണ്ട്, അവരെ ഈ നടക്കുന്നത്. അല്ല സാധാരണക്കാരെ തട്ടിക്കളയുമല്ലോ പരിപാടിയാണ്.
ഓ ശരി. ആ ഹാ അതെ അതെ.
ഈ സാധാരണക്കാരെ വെച്ച് വെറുപ്പിക്കില്ല, അതിൻ്റെ വലിയ പരിപാടിയാണ്.
Okay okay okay.
അത് ഞങ്ങൾ വണ്ടി പിടിക്കുമ്പോൾ തന്നെ ഞങ്ങൾ പിടിച്ച് നാൽപ്പതിനായിരം രൂപ വാങ്ങിച്ചവർ നാൽപ്പതിനായിരം രൂപ വാങ്ങിച്ചിട്ട് പറഞ്ഞ വണ്ടി നിൻ്റെ വണ്ടി ഇനി പുറകെ വന്നിട്ട് ഞങ്ങൾ പിടിക്കുന്നു പറഞ്ഞു.
ഓ ശരി, ഓ ശരി. അല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പാര വെപ്പാ.
അങ്ങനെ തമ്മിൽ തമ്മിൽ പറയും. നമ്മുടെ കേരളത്തിൽ ഇവിടെ നമ്മളിവിടെ എന്ത് കാണിച്ചാലും അവിടെയുള്ള ഈ അവിടെ ഹരിയാനയിൽ നിന്ന് പോകുന്ന വഴിക്കെല്ലാം ഉള്ള ആൾക്കാർക്കെല്ലാം അറിയാം,
ആ ഹാ ഹാ എല്ലാം അറിയല്ലേ? വണ്ടിക്കാരന്മാരറിയാം, മറ്റുള്ള കച്ചവട ആ ഹാ എല്ലാം പാരയല്ലേ?
വണ്ടിക്കാർക്കും അറിയാം. അതാ കേസാ. മൈസൂരോട്ട് അവിടെ മൈസൂരോട്ട് ഫോൺ നമ്പറോട് കേരളത്തിലുള്ള ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടല്ലേ?
പിന്നെന്താ അതിൽ കൂടുതൽ തെളിവുള്ള.
ശരി. നമ്മുടെ കച്ചവടം ഇതാക്കാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ
പിന്നെ ഇപ്പൊ എന്താ അടുത്ത ലോഡ് വരുന്നത്?
ഞാൻ അടുത്ത ആഴ്ച ഒരു നാല് അഞ്ച് ദിവസം അടുത്ത ലോഡ് വരും.
അടുത്ത ലോഡ് അതൊരു ഒരാഴ്ച ഗ്യാപ്പിൽ. അവൻ അവിടെ തന്നെ ഉണ്ടല്ലോ, ജീവൻ ഉണ്ടല്ലോ അവിടെ.
അവനവിടെ തന്നെ.
ഓക്കെ. ഈ പ്രാവശ്യം അത് ചെറുത്, ഈ ഈ കാണുന്നതെല്ലാം നമ്മുടെ ചെറിയ കുട്ടികൾ കേട്ടോ.
ഈ ചെറിയ ഇതിപ്പോൾ കുറച്ചിട്ട് എല്ലാം ചെറിയ കിടാക്കൾ, വലിയ കിടാക്കളെല്ലാം പോയി.
അത്യാവശ്യം ചെറിയ കുട്ടി ഉണ്ടല്ലേ എല്ലാം.
ഇതെല്ലാം നൂറ് കിലോയുടെ കിടാക്കൾ.
നൂറ് കിലോ വലിയ കുട്ടി എത്ര തൂക്കം കേട്ടോ?
വലിയ കൂട്ടി നൂറ്റി അമ്പത് കിലോ ഉണ്ടാണ്.
നൂറ്റി എൺപത്, നൂറ് മുതൽ നൂറ്റി എൺപത് വരെ ഉള്ളുണ്ടല്ലേ?
ആ ആ.
ഓക്കെ. എല്ലാം തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാനയിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്. അപ്പോൾ ബീച്ചേണ്ട മോനെ ജിബിൻ അവിടെ തന്നെ നിർത്തിയേക്കുവാണ്. കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൽ ലോഡും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കാര്യം എന്തായാലും ബീച്ചേട്ടൻ പറഞ്ഞിട്ടുള്ള. പിന്നെ ഇപ്പോൾ അടുത്ത ആഴ്ച പുതിയ ലോഡ് പോത്തുകുട്ടികൾ എത്തുന്നുണ്ട്.